ഇപ്പോൾ ഈ അനുഭവം എന്ന് പറയുമ്പോഴേ, കഴിഞ്ഞ ഞായറാഴ്ച ഇതുപോലെ ബൈക്കെടുത്ത് വീട്ടിൽ നിന്ന് പോരുകയാണ്. അപ്പം സ്വതവേ അപ്പോൾ ഞാൻ ആ ബൈക്ക് കുറേ കാലമായിട്ട് ആ ബൈക്ക് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ബൈക്കിനൊരു പ്രശ്നമുണ്ടെന്ന് അറിയാം. അതായത് ഇടയ്ക്ക് കംപ്ലൈൻ്റ് ആകും, ഇടയ്ക്ക് എന്തെങ്കിലും അതിൻ്റെ പവർ എത്തുന്നില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. എന്നാലും കുറേ കഴിഞ്ഞാൽ അങ്ങ് ശരിയായി പോരും. ചിലപ്പോൾ തണുപ്പ് കൂടുമ്പം മഴയൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യേണ്ടി വരും, കുറേ തവണ ഇങ്ങനെ സ്റ്റാർട്ടായി കുറേ കഴിഞ്ഞിട്ട് റെഡിയാവുള്ളൂ. പക്ഷെ അങ്ങനെയൊക്കെ റെഡിയായി പോന്ന്. പക്ഷെ വഴിയിലെത്തി തിരൂർക്കാട് കഴിഞ്ഞ് അങ്ങാടി പുറത്തുന്നതിൻ്റെ മുമ്പ് അവിടുന്ന് നല്ല മഴയും പെയ്യുന്നുണ്ട്, വണ്ടി ഓഫായി. പിന്നെ ഇങ്ങോട്ട് പോരണല്ലോ, അപ്പോഴേക്ക് വേഗം 6 മണിക്കൂടെ എത്തണം. പക്ഷേ എത്തൂലെന്ന് ഉറപ്പായി. വേണ്ടപ്പെട്ട ആളുകളൊക്കെ വിളിച്ചറിയിച്ച്, പക്ഷേ അവിടുന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോരാന്നുള്ളതാണ് തീരുമാനം. അങ്ങനെ ഇവിടെ എത്തി. അപ്പോൾ കുറച്ച് സമയം ലേറ്റായിട്ടാണെങ്കിലും എത്തി. അതിൻ്റെ മുമ്പ് നസറുല്ലാ സ്വലാഹി ഞാൻ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കഴിഞ്ഞ് 8 മണി കഴിഞ്ഞ് പോകുമ്പോൾ വണ്ടി എടുത്ത് പോകണം. അപ്പോൾ അത് ഇതിനകത്ത് കംപ്ലൈൻറ്റ് റെഡിയാക്കണം. അന്ന് ഞായറാഴ്ചയാണ്, വേറെ ഒന്നും പിന്നെ വർക്ക്ഷോപ്പൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഇവിടുന്ന് ഹാരിസിൻ്റെ കൂടെ ബൈക്കിൽ വേറെ റേഡിയോൻ്റെ ബൈക്ക് എടുത്തിട്ട് പോയിട്ട് ഫ്ലഗൊക്കെ മാറ്റാനുള്ള അതിൻ്റെ ടൂൾസൊക്കെ കൊണ്ടുപോയി. പോകുമ്പോൾ ടൂൾസ് പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടൂല. അപ്പം ഞാൻ പറയണതെന്ന് വെച്ചാൽ നമ്മൾ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഓരോന്ന് ഓരോന്നിങ്ങനെ കണ്ടു. അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ ഉമറിൻ്റെ ബൈക്ക് മുന്നിൽ കാണുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു എവിടുന്ന് ഇനി പ്ലഗിനാണ് പ്രശ്നം എന്നാണ് കണ്ടത്, മനസ്സിലാക്കിയത്.
പ്ലഗ്. ആ.
പ്ലഗിന് പ്രശ്നം ഉണ്ടാവുമല്ലോ. അപ്പം ആ പ്ലഗിൻ്റെ പ്രശ്നം പിന്നെ അത് പുതിയത് മാറ്റണമെങ്കിൽ വേറെ സ്ഥലത്തുനിന്ന് വാങ്ങണമെങ്കിൽ ഷോപ്പ് തുറക്കൂലല്ലോ,
എന്തായാലും പീസ് റേഡിയോ സ്റ്റുഡിയോക്ക് വന്ന് മടങ്ങുന്ന അതിനിടക്കുള്ള വഴിയിലാണ് ആ സാഹചര്യം.
ആ സമയമാണ്. അപ്പോഴാണ് ഉമർ പറഞ്ഞ്, അല്ല ഹാരിസ് പറഞ്ഞു, ഉമറിൻ്റെ ബൈക്ക് അവിടെ ഉണ്ട്, അതിൻ്റെ പ്ലഗ് ഊരാണ്, അത് ഷൈൻ തന്നെയാണ് ബൈക്ക്. അപ്പോൾ ഉമറിനോട് പറയാം, എന്നിട്ട് ഇതാക്കാം. അപ്പോൾ തൽക്കാലം ഓക്കെ അങ്ങനെ വേണം, അല്ല ഉമറിനോട് പറഞ്ഞാൽ മതി, വേറെ നിവൃത്തിയില്ലല്ലോ, പിന്നെ വാങ്ങി വിടും, ഉമറിനിപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ.
അതെ അതെ.
ഓക്കെ എന്നങ്ങനെ പറഞ്ഞത് ഊരി കൊണ്ടുപോയി. അവിടെ ചെന്ന് ഇത് തുറക്കുകയാണ്. ആ ഒരു ഹോട്ടലിൻ്റെ മുമ്പിലായിരുന്നു വണ്ടി നിർത്തിന്. അപ്പോഴേക്ക് ആ സെക്യൂരിറ്റിക്കാരൻ സൈഡിലേക്ക് മാറ്റി വെച്ചാണ്. അപ്പോൾ ആ സെക്യൂരിറ്റിക്കാരനൊക്കെ സാധാരണ സെക്യൂരിറ്റിക്കാർ പറഞ്ഞാൽ ഒരു അമർഷം ഉണ്ടാകുന്ന ആൾക്കാരാണല്ലോ, അതെന്താ ഇവിടെ ഇട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു.
അതെ അതെ അതെ.
അയാൾ വന്നിട്ട് ആ നിങ്ങളെ ബൈക്കായിരുന്നു, സാരല്ല കേട്ടോ, ഞാൻ അങ്ങോട്ട് മാറ്റിച്ച ആൾക്കാർ വരുന്ന സമയം അതുകൊണ്ടാണ് പറഞ്ഞിട്ട് ഭയങ്കര എന്നിട്ട് കൂടെ വന്ന് ആ ആ ആ ആ അപ്പോൾ അതിൽ ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ അയാൾ വന്ന പാടന്നെ പിന്നെ ഈ പ്ലഗ് ഊരിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ കൂടെ വന്ന് സഹായിക്കുന്നുണ്ട്, എല്ലാം ചെയ്യണം.
അതെ. പ്രത്യേകിച്ച് അവരുടെ സ്ഥാപനത്തിന് മുമ്പിലാവുമ്പോൾ.
അപ്പം മഴ ഇങ്ങനെ കുറേശ്ശെ പെയ്യുന്നുണ്ട്. അപ്പോൾ ഹാരിസ് ഒരു നല്ല മറ്റേ കോൺക്രീറ്റ് ആണി ഉണ്ടല്ലോ, നിലത്തുനിന്ന് ഇവിടുന്ന് കിട്ടീനവന്.
അതെ അതെ.
അപ്പോൾ അത് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ഇനിയിപ്പം ഒരു കടലാസൊക്കെ തിരിയിട്ട് നനവൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അതിൽ സെക്യൂരിറ്റിക്കാരൻ ചോദിച്ചു, പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ ആണി എനിക്കൊന്ന് തരുമോ? അപ്പോൾ എന്തിനാണ് ഞാൻ എത്ര കുറേ സമയം ഇങ്ങനത്തെ ഒരു ആണി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
അതെ.
അല്ല അത് എവിടുന്ന പിന്നെ നിങ്ങൾക്ക് കിട്ടിയ ആണി, കോൺക്രീറ്റ് ആണി വലിയൊരു ഉപകാരം ഉണ്ട് ഇനി എനിക്ക് കിട്ടിയാലേ പറഞ്ഞു.
അപ്പോൾ ഹാരിസ് പറഞ്ഞു, അതിനെന്താ നിങ്ങൾക്ക് തരാം, നിങ്ങളെ മുന്നേ തന്നെ അടുത്തതാണ്, ഇതിവിടെ ചാടി കിടക്കണ്ടേ ഇവിടെ.
അതെ.
ഞാൻ എത്ര സമയമായി ഇവിടെ ഇങ്ങനെ ആണി എന്തെങ്കിലും ഉണ്ടോ നോക്കി എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങ് അല്ല ഓരോരുത്തരും എത്തിച്ചേരുന്ന ഇങ്ങനെ ഒരു വഴി എനിക്ക് നിങ്ങൾ എടുത്തോളി, കുഴപ്പമില്ല, നിങ്ങളിപ്പോൾ എന്നെ കൊണ്ടുപോയി ഇറങ്ങുമ്പോൾ കൊടുത്ത്.
ആ.
അപ്പോൾ അതിലൊരു കാര്യം എന്താ വെച്ചാൽ, ഒന്ന് മൂപ്പരൊരു ആവശ്യമുള്ള സാധനം, ചെറിയൊരു സാധനം മൂപ്പർക്ക് എന്താ ആവശ്യമുള്ളതായിരിക്കും.
അതെ, അതെ, അതെ.
അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഇതൊക്കെ കഴിഞ്ഞ് വണ്ടി പിന്നെ സ്റ്റാർട്ടാക്കാൻ നോക്കിയിട്ട് പ്ലഗ് മാറ്റിയിട്ടൊന്നും വണ്ടി ഒരു രക്ഷയില്ല, ഒന്നും ആവണില്ല.
സ്റ്റാർട്ടാവണില്ല.
പിന്നെ കുറേ അവിടെ ഇവിടെയൊക്കെ പോയി നോക്കി, പിന്നെ ഷോപ്പ് തുറന്നു, ഒന്നും നടന്നില്ല. മഴയാണ് പെയ്യുന്നുണ്ട്. പിന്നെ ഒഴിവാക്കി വണ്ടി അവിടെ നിർത്തിയിട്ടിട്ട് പോകുക എന്നുള്ള തീരുമാനമാണ്. അവസാനം ഈ പ്ലഗിൻ്റെ മുകളിൽ പിന്നെ ഇത് അതിലേക്ക് പ്ലഗിലേക്ക് കൊടുക്കുന്ന വയറുണ്ടല്ലോ, അതിൻ്റെ മുകളിലൊരു ടോപ്പുണ്ട് കണക്ട് ചെയ്യുന്നത്. അവിടെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്നുകൂടി എന്ത് ചെയ്തു, ഒന്ന് മുറുക്കി നോക്കി. ബാക്കി പല വഴി നോക്കിയിട്ട് അത് മുറുക്കി നോക്കിയിട്ട് അവസാനത്തെ വഴി അത് നന്നായിട്ടൊന്ന് മുറുക്കി. അത് കഴിഞ്ഞ് വണ്ടി സ്റ്റാർട്ടായി. പിന്നെ ഒരു കുഴപ്പം വണ്ടിക്കില്ല, സ്റ്റാർട്ടിങ് പ്രോബ്ലം പറഞ്ഞ സാധനം തന്നെയല്ല. അപ്പം എന്താ, എത്രയോ കാലമായിട്ട് ഈ ഒരു പ്രശ്നം കാണാതെ മറ്റു പല പ്രശ്നങ്ങളും പരിഹരിച്ചു കൊണ്ടേ കടന്നു പോവുകയായിരുന്നു. ഈ ഒരു പ്രശ്നം എന്ത് ചെയ്തിട്ടില്ല, അതിൻ്റെ അതായത് ഇതിലേക്ക് പ്ലഗിലേക്ക് വരുന്ന വയറും അതിലേക്ക് തമ്മിലുള്ള അവിടെ ഒരു ലൂസ് കണക്ഷൻ ഉണ്ട്.
അതെ, അതെ. ഈ സ്ക്രൂ ടൈറ്റ് ചെയ്യേണ്ട മേലുള്ള ഇത് ടൈറ്റ് ചെയ്യേണ്ട പ്രശ്നം ഉണ്ടായിരുന്നു. അതെ.
പക്ഷെ ആ പ്രശ്നത്തെ ഇത്ര കാലമായിട്ട് അഡ്രസ്സ് ചെയ്തിട്ടില്ല.
അതെ.
ബാക്കി ഒരുപാട് പ്രശ്നം നിരന്തരമായി പരിഹരിച്ചുകൊണ്ടിരിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അവിടെ ചെറിയ ഇതുണ്ടാവുമ്പം അതിൽ അതുകൊണ്ടാണ് ഈ പ്രശ്നം സംഭവിക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ, നമ്മളെ ലൈഫിൽ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, എനിക്ക് കിട്ടിയൊരു പാഠം, നമ്മൾ ഉപയോഗിക്കുന്ന സാധനത്തെക്കുറിച്ചുള്ള കൃത്യമായൊരു ധാരണ നമുക്കുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളെ നമ്മൾ ഒരു ഭാഗത്തേക്ക് മാത്രം നോക്കും. ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ ആ പ്രശ്നത്തിൻ്റെ വിവിധ ഭാഗങ്ങളെക്കുറിച്ച് നോക്കാനും പരിശോധിക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിലാണ് നമുക്കിത് പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയുക. അല്ലെങ്കിൽ അതങ്ങനെ നീണ്ടുപോകും.
അതെ, തീർച്ചയായും. എന്തായാലും ഇത് ഇങ്ങനെ ബൈക്ക് കേടുന്നതുമായി ബന്ധപ്പെട്ടും സ്റ്റാർട്ടിങ് പ്രശ്നവുമായി ബന്ധപ്പെട്ടും ഉപയോഗിക്കുന്ന വാഹനവുമായി ബന്ധപ്പെട്ടുള്ള സംഗതിയാണെങ്കിലും അതിൻ്റെ മറ്റൊരു വശം നമ്മുടെ ജീവിത പാഠത്തേക്ക് ഇത് ഉൾപ്പെടുത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിനടക്കം ഇതുപോലുള്ള ചില പ്രശ്നങ്ങളുണ്ട്.
ആ അതെ.
അത് എവിടെയാണ് എന്ന് ചിലപ്പോൾ ഭാര്യയുമായിട്ടാകാം, അല്ലെങ്കിൽ മക്കളുമായിട്ടാകാം.
ആ
അത് സ്ഥിരം സംഭവിക്കുന്നുണ്ടാകും ആ പ്രശ്നം.
ആ അതെ, സില്ലി ആയിരിക്കും, നമുക്ക് കഴിയുന്ന കാര്യമായിരിക്കും.
പക്ഷെ ആ ഒരു സില്ലിയായിരിക്കും. ആ ആ കറക്റ്റ് സംഗതി സ്വയം തിരിച്ചറിഞ്ഞ് ആ പ്രശ്നത്തെ കൈകാര്യം ചെയ്താൽ ചിലപ്പോൾ ബാക്കിയുള്ളതൊക്കെ എന്ത് ചെയ്യും, സ്മൂത്തായി മാറും.
ആ സ്മൂത്തായി പോകും, ബാക്കിയെല്ലാം സ്മൂത്തായി പോകും. എന്നിട്ട് അനാവശ്യമായ നമ്മുടെ സമയം നഷ്ടവും നമ്മുടെ പിന്നെ സാമ്പത്തിക നഷ്ടമൊക്കെ അതുവഴി പലതും സംഭവിക്കും. ഓരോന്നും മാറ്റിക്കൊണ്ടിരിക്കും.
അതെ, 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 അതെ. അതെ.
അതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം, അതാണ് യഥാർത്ഥ പ്രശ്നം. ചെറിയ സാധനമാണ്, പക്ഷെ അത് തിരിച്ചറിയാൻ പറ്റാതിരിക്കുക എന്നുള്ളതാണ്.
അതെ, അതെ.
അപ്പം അത് തിരിച്ചറിയാൻ പറ്റണമെങ്കിൽ എന്താ വെച്ചാൽ നിരീക്ഷണമാണ്, പിന്നെ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കലാണ്. അല്ലെങ്കിൽ അതിൻ്റെ മുന്നേ പലപ്പോഴും അനുഭവിച്ചതിൽ നിന്ന് ഇങ്ങനെയൊന്ന് മാറി ചിന്തിക്കാൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ കഴിഞ്ഞില്ല.
ഒരൊറ്റ ഉദാഹരണം പറഞ്ഞാലേ, ഒക്കെ ചെയ്യുന്നുണ്ടാവും, എല്ലാ സംഗതിയും പോകുന്നുണ്ടാവും.
ഉം. ഉം.
പക്ഷേ എന്തിനും ദേഷ്യപ്പെടുക, എന്ത് സംഗതിക്കും ദേഷ്യപ്പെടുക എന്നുള്ളതായിരിക്കും പ്രശ്നം.
ഉം.
ശരിക്കത് വേറൊരു പ്രശ്നം സംഭവിക്കണില്ല, ബാക്കിയൊക്കെ നടന്നു പോകുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും പെരുന്നാളായാലും എല്ലാം കഴിഞ്ഞു പോകുന്നുണ്ട്.
ഉം. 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 ഉം.
പക്ഷെ ആ ദേഷ്യപ്പെട്ടുള്ള സംസാരമാണ് ഫുൾ ടൈം വരിക.
ഉം. ഉം.
ആ ഒരു സംഗതിയായിരിക്കും പ്രശ്നം. അത് മനസ്സിലാക്കി അത് ശരിക്കും സോൾവ് ചെയ്തിട്ടില്ല എങ്കിൽ ആ നടക്കുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, വലിയൊരു പ്രശ്നമായി മാറും.
ഉം. യെസ്. ഓക്കെ. അപ്പോൾ പിന്നെ നമുക്ക് ഓരോരുത്തർക്കും ഇതുപോലെ തന്നെ നമ്മൾ ശ്രോതാക്കൾ അവരും പറയട്ടെ, അവർക്കൊക്കെ ലൈഫിൽ ഇതുപോലെ ഈ പ്രോബ്ലം സോൾവിങ് സ്കില്ല് പറഞ്ഞ സാധനം WHO ഒരു കുട്ടികൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറഞ്ഞ 10 ലൈഫ് സ്കിൽസിൽ പറയുന്നൊരു കാര്യമാണ്.
അതെ അതെ അതെ
അപ്പോൾ അത് വേറെ ആൾ പറഞ്ഞു കൊടുത്ത് എഴുതി കാണാപാഠം പഠിക്കേണ്ട സാധനമല്ലല്ലോ. അപ്പോൾ അനുഭവത്തിൽ ജീവിതത്തിൽ നിന്ന് സ്വന്തം പിന്നെ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള ഒരു ശ്രമം, അതിനൊരു ഒബ്സർവേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ സ്വയം ചെയ്യാനുള്ള ഒരു സംഗതി ചെറുപ്പത്തിൽ കിട്ടുകയാണെങ്കിൽ അങ്ങനെ പുറത്ത് എവിടെയാണ് പ്രശ്നം എന്ന് നോക്കുക. ഇതൊന്നും നോക്കാൻ നമ്മൾ പഠിച്ചില്ലെങ്കിൽ നമ്മൾ വേറെ ആരെങ്കിലൊക്കെ എല്ലാം മറ്റുള്ളവരെ ആശ്രയിക്കും. അത് അവിടെ കൊണ്ടുവെക്കണം, ഇവിടെ കൊണ്ട് ഓല് ശരിയാക്കിയോളൂ, ഓല് ശരിയാ. നമുക്ക് കഴിയാവുന്ന കാര്യം ഉണ്ടാവുള്ളൂ, പക്ഷെ മറ്റുള്ളവരെ ആശ്രയിക്കുന്ന അവസ്ഥ വരും.
അതെ അതെ അതെ. തീർച്ചയായും സ്വയം ജീവിതത്തിൽ അത് പ്രാക്ടിക്കൽ തലത്തിൽ തിരിച്ചറിഞ്ഞും നിരീക്ഷിച്ചും അതിന് പരിഹാരമാർഗം കണ്ടെത്തുന്ന അവനവൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കേണ്ടതാണ്.
ഓക്കെ. അതെ അതെ.